എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്തിട്ടുള്ളത് വീഡിയോ അത്തിക്കമ്പ് നമ്മൾ വെള്ളത്തിലിട്ട് മുളപ്പിക്കണതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അത്തിക്കമ്പ് നമ്മൾ ചട്ടിയിൽ ഇപ്പോൾ മാറ്റി നട്ടിട്ടുണ്ട്. ഈ ഒരു കമ്പ് നമുക്ക് കിട്ടിയത് നമ്മളൊരു ഫ്രണ്ട് നമുക്ക് തന്നതാണ്. അയാൾ നമുക്കിത് വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ട് ഒരു മാസത്തോളം വെച്ച് നോക്കുമ്പോൾ വേര് വന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നതായിരുന്നു. അത് തന്നു നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു കമ്പ് അതിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇതാണ്ട ഈ ഒരു കമ്പ് ഇങ്ങനെ മുളച്ച് ഒരു 4 ഇല വന്നപ്പോൾ നമുക്ക് തന്നതായിരുന്നു. നമ്മളതിവിടെ കൊടുന്ന് നമ്മളൊരു ചട്ടിയിൽ പാകി നോക്കുമ്പോൾ അടിയിൽ നിന്ന് വേറൊരു കൊമ്പ് നമുക്കുണ്ടായി വന്നിട്ടുണ്ട്. ആ ഒരു കമ്പാണ് നമുക്കിവിടെ ഉഷാറായി വന്നിട്ടുള്ളത്. ഒരുപാട് ഇലകളൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ വേര് വെച്ച് മുളപ്പിക്കുന്നതാണ് ഐഡിയ ആണ് ഇതിട്ടാ. ഇത് പിന്നെ അങ്ങനെ വളർച്ച നിന്ന് ഇനി നമുക്കിതിവിടെ കട്ട് ചെയ്ത് കൊടുക്കാം, ഇതുണ്ടാവും, അത് കുഴപ്പമില്ല. അടിയിൽ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇത് ഒഴിവാക്കിയാൽ ഇതുണ്ടായി വന്നോളും. അപ്പോൾ നമ്മളതുമാതിരി വെള്ളത്തിലിട്ടിട്ട് നമ്മളൊന്ന് പരീക്ഷണം നടത്തി നോക്കിയതാണ്. അപ്പോൾ സംഭവം സക്സസ് ആയിട്ടുണ്ട്. നമ്മളൊരു 5 കമ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞാൻ ഇപ്പോൾ ചെറിയൊരു ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്കെന്ത് ചെയ്യാം, മാറ്റി നടാം. അപ്പോൾ നമുക്ക് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് ഒരു മാസമായിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഡിസംബർ 22-ാം തീയതിയാണ് നമ്മളിത് ആദ്യമായിട്ട് വെള്ളത്തിലിട്ടത്. അപ്പോൾ ഇത് സാധാരണ കമ്പ് മാതിരി ഇങ്ങനെ കൊടുക്കുന്ന കമ്പായിരുന്നു. അതിപ്പോൾ മുളച്ച് ഇതാ 2 ഇല വന്നിട്ടുണ്ട്, ഇതിൻ്റെ അടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല, വെറും വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ബോട്ടിൽ കട്ട് ചെയ്ത് അതിൽ വെള്ളം വെച്ചു, അതിലേക്ക് ഈ കമ്പ് വെച്ച് കൊടുത്തു. 3-4 ദിവസം കൂടുമ്പോൾ നമ്മൾ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, വേരൊക്കെ വന്നിക്കണ്. ഇത് 2 കമ്പ് ഞാൻ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെയും ഇല വന്നിട്ടുണ്ട്, ഇതിവിടെ ഇല വന്നിട്ടുണ്ട്, പിന്നെ ഇവിടൊക്കെ ഇല മുളച്ച് വരുന്നുണ്ട്, കണ്ടില്ലേ, കാണുന്നുണ്ട് നിങ്ങൾക്ക്? ഇതാ ഇതിലൊക്കെ വരുന്നുണ്ട് ഇല. പിന്നെ ഇതിൽ നമ്മൾ 3 വെച്ചു. ഇതിൽ 3 വെച്ചതിലിപ്പോൾ ഇന്ന് ഞാൻ എടുത്ത് നോക്കി നോക്കുമ്പോൾ 2 കമ്പ് ചീഞ്ഞിട്ടുണ്ട്. ഇതിന് ഇത് രണ്ടെണ്ണം ചീഞ്ഞിട്ടുണ്ട്. ഒരു ചീച്ച വന്നിട്ട് ഞാൻ ഇവിടെ കണ്ട ഒരു ചീച്ച വന്നിട്ടുണ്ട്. നോക്കി നോക്കുമ്പോൾ ഇത് പോയി. ഇനി ഇത് വെച്ചിട്ട് കാര്യമില്ല, അപ്പോൾ ഇത് നമുക്ക് കളയാം. പിന്നൊരു കമ്പ് ഇതാണെന്നാണ് തോന്നുന്നത്. ഈ കമ്പിന് ചെറിയൊരു ചീച്ച മാതിരി വന്നിട്ടുണ്ട്. ഇതിന് പിന്നെ മുളകൊക്കെ ഇവിടെ വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ 3 ബാക്കിയായിട്ടുണ്ട്. 2 നമ്മൾ വെച്ചതിൽ വേറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറ്റിയെന്ന് അറിയില്ല. നമ്മൾ വെള്ളം ഇങ്ങനെ ക്ലിയർ കുറയുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ചീഞ്ഞ കാരണമാണ് ഈ ഒരു ബോട്ടിലത്തെ മാത്രമേ വെള്ളം പെട്ടെന്ന് ഇങ്ങനെ കലങ്ങിയിരുന്നുള്ളൂ. ഇതൊക്കെ നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കലങ്ങുമ്പത്തിന് വെള്ളം മാറ്റി കൊടുക്കണം. നമ്മൾ ഇത് കിച്ചണിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്, വെയിലത്ത് വെക്കരുത്.
അപ്പോൾ അങ്ങനെ നമ്മൾ കമ്പ് ഇങ്ങനെ നട്ടാലും ഉണ്ടാവും എന്നുള്ള പരീക്ഷണം നമ്മുടെ ഫ്രണ്ട് നമുക്ക് തന്നപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ സംഭവം സക്സസ് ആണ്. അപ്പോൾ ഇനി അത്തിയുടെ കമ്പൊക്കെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതേമാതിരി വെട്ടിയിട്ട് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. സംഭവം പൊടിക്കുന്നുണ്ട്, വേരൊക്കെ വന്നിട്ടുണ്ട്. അടിയിലും ആ വെള്ളത്തിൽ കിടന്നിട്ടും ഇത് വന്നിട്ടുണ്ട്, മുള വന്നിട്ടുണ്ട്. അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ആ വെള്ളത്തിൽ കിടന്നിട്ടും അത് മുളക്കുന്നുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് ചട്ടിയിലേക്ക് നമുക്ക് നട്ടാൽ മതി. ഇതിന് ഒരുപാട് വെള്ളം പാടില്ല, വെള്ളം ഇല്ലാത്തടത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. ചീയും പെട്ടെന്ന്, വെള്ളം കെട്ടി നിന്നാൽ ചീയും. അപ്പം നമുക്ക് തണലത്ത് വെച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ അത്തിയുടെ വിശേഷങ്ങൾ. വിശേഷങ്ങളെക്കുറിച്ചിട്ട് കുറേ ചോദിച്ചിരുന്നു, കണ്ടില്ലേ? ഇതേമാതിരി രണ്ടില വന്നിട്ടാണ് നമുക്ക് തന്നിരുന്നത്. നമ്മൾ പുറത്ത് ഒന്ന് കാണിച്ചിരുന്നില്ലേ, അതിങ്ങനെ രണ്ടില വന്നതിന് ശേഷമാണ് നമുക്ക് തന്നിരുന്നത്. അതിന് ശേഷം നമ്മൾ നട്ടതിന് ശേഷമാണ് അത് അടിയിൽ നിന്ന് വേറൊരു മുകുളം വന്നതിന് ശേഷം അയിമെന്നാണ് നമുക്ക് പിന്നെ തൈ ഉഷാറായി വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കമ്പൊക്കെ കിട്ടാണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക, അത്തിക്കമ്പ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.